bigboss വീട്ടിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ അവസാന ഘട്ടമായി ഇനി രണ്ടേ രണ്ട് ദിവസം മാത്രം. കുടുംബാംഗങ്ങൾ ഓരോരുത്തരും പടിയിറങ്ങുന്ന അനുസരിച്ച് bigboss വീടും ഒരു ഓർമ്മയായി മാറും. ഇവർക്കിടയിലുള്ള വഴക്കും ബഹളവും ഒന്നും തീർന്നിട്ടില്ല. മറ്റാരുമല്ല, അനുമോളും ശൈത്യയും ആദിലയും നൂറയും തമ്മിലുള്ളത്. സുഹൃത്തുക്കളായിരുന്നെങ്കിലും ഗെയിമിന്റെ ഭാഗമായിട്ട് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞിരിക്കുകയാണ്. ആരൊക്കെ വിചാരിച്ചിട്ടും അതങ്ങോട്ട് ഒത്തുതീർപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. വന്ന കണ്ടസ്റ്റൻസ് ഓരോരുത്തരും ഇവരെ ഒന്ന് ഒരുമിപ്പിക്കാനൊക്കെ ചിലരൊക്കെ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അവസാനം സാക്ഷാൽ bigboss തന്നെ അതിനൊരു വഴിയുമായിട്ട് എത്തിയിരിക്കുകയാണ്. കൂടാതെ ഒരു മിഡ് വീക്ക് എവിക്ഷനും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ വീട്ടിൽ നടക്കുന്ന ഒരു പ്രധാന ചർച്ചയാണല്ലോ അനുമോളോ ശൈത്യയും ആദിലയും നൂറയും തമ്മിലുള്ള വഴക്ക്. ആരൊക്കെ ശ്രമിച്ചിട്ടും ആ വഴക്ക് അങ്ങോട്ട് മാറുന്നില്ല. ഗെയിമിന് വേണ്ടി തന്നെയാണ് പലരും പലരുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നടത്തിയ കൂട്ടുകെട്ടാവുമ്പോൾ ഒരുപക്ഷെ ഇത്തരത്തിൽ തന്നെയായിരിക്കും. എല്ലാവരും ശ്രമിച്ചു വഴക്ക് മാറ്റാൻ, പക്ഷേ എവിടെ നിന്ന് ഇവരെ തന്നെ ഒന്നിപ്പിക്കാൻ ഇപ്പോൾ bigboss തന്നെ അതിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. ആക്ടിവിറ്റി ഏരിയയിലാണ് ഇവർ ഒരുമിച്ചുണ്ടായ ചില ഓർമ്മകൾ bigboss അങ്ങോട്ട് പ്ലാസ്മ ടിവിയിൽ കാണിച്ചു. അതോടുകൂടി എല്ലാവരും ഒന്നായി. കെട്ടിപ്പിടിച്ചോണ്ട് ആദിലെത്തി, നൂറെത്തി, ദാ ശൈത്യ എത്തി. ഇവർ നാലുപേരും തമ്മിലുള്ള വഴക്കെല്ലാം മാറ്റി bigboss കുടുംബാംഗങ്ങളെല്ലാവരും കൈയടിച്ച് ദാ നാലുപേരെയും സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ വീടിനകത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ആക്ടിവിറ്റി ഏരിയയിലല്ല ഇവർക്കുള്ള സർപ്രൈസ് ഉള്ളത്. ഇവർക്കുള്ള സർപ്രൈസ് ഇരിക്കുന്നത് ഗാർഡൻ ഏരിയയിലാണ്. bigboss എല്ലാവരുടെ ലിവിങ് ഏരിയയിലേക്ക് വന്നിരിക്കാൻ പറഞ്ഞു. അതിനുശേഷമാണ് bigboss ആ ഒരു വാർത്ത അറിയിച്ചത്. ഒരു ഷോക്കിംഗ് വാർത്ത തന്നെയായിരുന്നു. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ നിങ്ങളിൽ ഒരാൾ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകുമെന്ന്. 7 പേര് മാത്രമല്ല കേട്ടോ, വീട്ടിൽ വന്ന എല്ലാവരും ഞെട്ടിത്തെറിച്ചു. എല്ലാവരും വീട്ടിലുണ്ട്, എന്നാൽ ഒരാൾ മാത്രം വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് പടിയിറങ്ങാൻ പോവാണ്. ആരായിരിക്കും ആ ഒരാൾ? ഗാർഡൻ ഏരിയയിലാണ് ആ പ്രക്രിയ നടക്കുന്നത്. ഒരു ബോംബ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വയറ് പൊട്ടിക്കുമ്പോൾ റെഡ് കളർ പുക വരുന്നത് ആരുടെ സൈഡിൽ നിന്നാണോ അവരായിരിക്കും മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകുന്നത്. തീർച്ചയായിട്ടും മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിഡ് വീക്ക് എവിക്ഷനിൽ ഇന്നൊരാൾ പുറത്തു പോകും. സാറ്റർഡേ അല്ലെങ്കിൽ ഫ്രൈഡേ ഈവനിങ് ഒരാൾ പുറത്തു പോകും. അങ്ങനെ രണ്ടുപേരും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ ടോപ്പ് 5 ആരായിരിക്കും പുറത്തു പോവാ? നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാം അല്ലേ? ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന്റെ പെർഫോമൻസ് ഒക്കെ വെച്ചിട്ട് ആരായിരിക്കും പോവാ ഏകദേശം ഒരു ഐഡിയ പ്രേക്ഷകർക്ക് ഉണ്ടാകും. ഒരു പക്ഷേ ആ വ്യക്തി തന്നെ ആയിരിക്കാം പോയിട്ടുണ്ടാവുക. അത്രമാത്രം പ്രേക്ഷകർ വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 7 മണി 8 മണി ആ ഒരു ടൈമിലാണ് ഈ എവിക്ഷൻ പ്രക്രിയ ലൈവിൽ നടക്കാൻ സാധ്യത. നമുക്ക് നോക്കാം എന്താന്നുള്ളത്, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. അപ്പോൾ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.